ഇനി കായകൾ മാത്രമല്ല കേട്ടോ, ഇലകളും ഒരിക്കലും നിങ്ങൾ കളയരുത് കേട്ടോ. അത്ര ഔഷധ ഗുണമുള്ളതാണ് നമ്മൾ മുരിങ്ങയില, പേരയില, മാവില, അതുപോലെ തന്നെ നമ്മൾ പ്ലാവിലയും കേട്ടോ. പഴുത്ത ഇല പോലും നമ്മൾ ഒരെണ്ണം പോലും കളയേണ്ട ആവശ്യമില്ല. പല രീതിയിൽ പല കാര്യങ്ങൾക്കും നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. നമ്മൾ കെമിക്കലായിട്ടുള്ള ഹാംഫുള്ളായിട്ടുള്ള ക്രീമുകളും അതുപോലെ ഹാംഫുള്ളായിട്ടുള്ള മെഡിസിനൊക്കെ കഴിക്കുന്നതിന് മുമ്പ് ഇതുപോലെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കാം കേട്ടോ. ആരും സ്കിപ്പ് ചെയ്യരുത്, പൂർണ്ണമായിട്ട് കാണുക. വളരെ ഉപകാരപ്രദമായ നല്ല നല്ല ടിപ്സുകൾ കളക്ട് ചെയ്തിട്ട് ഞാൻ വന്നിരിക്കുന്നത്. എല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്യുക, അഭിപ്രായം ചെയ്ത് നോക്കിയതിന് ശേഷം പറയാം കേട്ടോ. Simple tips easy ലൈഫിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നല്ലൊരു ദിവസം നേർന്നുകൊണ്ട് നമുക്ക് നമ്മളുടെ വീഡിയോയിലേക്ക് പോകാം. ആദ്യമായിട്ട് ഇതുപോലെ നമ്മൾ കിളുന്തായിട്ടുള്ള നമ്മളുടെ പ്ലാവിൻ്റെ ഇലയിൽ വളരെ ഇതായിട്ടുള്ള പിഞ്ചായിട്ടുള്ള ഇതുപോലെ ഇരിക്കുന്ന കേട്ടോ. അത് അത് ഭയങ്കരമായിട്ട് മൂത്തതൊന്നും നമുക്ക് പറ്റില്ല. ഇതുപോലെ കിളുന്തായിട്ടുള്ള ഇല നമ്മൾ അടർത്തിയെടുത്ത് തോരൻ വെച്ചാൽ ആരോഗ്യത്തിന് വളരെ നല്ലതാണ്. തോരൻ വെക്കുമ്പോൾ അന്ന് ഒന്ന് ആവി കയറ്റിയതിന് ശേഷം മാത്രം ചെറുതായിട്ട് അരിഞ്ഞിട്ട് നമ്മൾ ആവി കയറ്റിയതിന് ശേഷം മാത്രം തോരൻ വെക്കുക കേട്ടോ. മറ്റുള്ള ഇല പോലെ നല്ലതുപോലെ വെന്ത് കിട്ടില്ല. അതുകൊണ്ടാണ് ആദ്യം ഒന്ന് ആവി കയറ്റിയതിന് ശേഷം നമ്മൾ ചെയ്യുന്നത്. പക്ഷേ വളരെ ഹെൽത്ത് ബെനിഫിറ്റ് ആയിട്ടുള്ള ഒരു തോരൻ തന്നെയാണ്. കഞ്ഞിയുടെയൊക്കെ ഒപ്പം ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും നിങ്ങൾ ഇതുപോലെ ഒന്ന് കുടിച്ചു നോക്കട്ടെ, ആരോഗ്യത്തിനുണ്ടാവുന്ന മാറ്റം നിങ്ങൾക്ക് മനസ്സിലാവുന്നതാണ്. അടുത്തതായിട്ട് നമുക്ക് ഈ ഒരു ഇല നമുക്ക് പല രീതിയിൽ, ഈ ഒരു കിളുന്തില നമുക്ക് പല രീതിയിൽ ഉപയോഗിക്കാം. അതുപോലെ മൂത്ത ഇല വേറെ രീതിയിൽ ഉപയോഗിക്കാം. അങ്ങനെ ഒരു ഇലയും നമുക്ക് ഇതിൽ നിന്ന് കളയാനില്ല. പഴുത്ത ഇലയും പച്ച ഇലയും അതുപോലെ മൂത്ത ഇലയും കിളുന്തിലയും എല്ലാം നമുക്ക് ഉപയോഗപ്രദമാണ് കേട്ടോ. ഇല മാത്രമല്ല, ഇതിൽ ഇതിൽ നിന്ന് വരുന്ന ആ ഒരു പശ പോലത്തെ ഇല, നമ്മളുടെ കുഴിനഖം വരിക, നഖത്തിൻ്റെ സൈഡ് പൊട്ടുക, അങ്ങനെയുള്ള പല പ്രശ്നങ്ങളുണ്ടാവില്ലേ. ചിലവർക്ക് കുഴിനഖമായിട്ട് വരും, ചിലവർക്ക് ഇങ്ങനെ സൈഡ് ഇങ്ങനെ പൊട്ടിയിട്ട് അവിടെ ഭയങ്കര വേദനയായിരിക്കും അല്ലേ. ഇതൊന്ന് ഒരു പ്രാവശ്യം ഒന്ന് തൊട്ട് കൊടുത്താൽ മാത്രം മതി, അത് പെട്ടെന്ന് തന്നെ ഉണങ്ങിപ്പോകുന്നതാണ് കേട്ടോ. ഇത് കണ്ടില്ലേ, ഈ ഒരു ഏതൊരു ഇല ഒടിച്ചാലും ഇതുപോലൊരു പശ പോലെയാണ് അത് വരുന്നത്. ഒരു പശപ്പായിരിക്കും, നമ്മൾ നഖത്തിലിട്ട് കഴിയുമ്പോഴത്തേക്കും ഒരു പശ പോലെയാകും. അതുപോലെ മുറിവുകളില്ലേ, നമുക്കിപ്പം പെട്ടെന്ന് കത്തി കൊണ്ടൊക്കെ നമ്മൾ മുറിയൂലേ, അവിടെ ഈ ഒരു പശ തേച്ച് കൊടുത്താൽ അപ്പം തന്നെ അത് ഉണങ്ങി കിട്ടുന്നതാണ് കേട്ടോ. ഉണങ്ങിയും കിട്ടും, ബ്ലഡ് വരുന്നതും നിൽക്കുന്നതാണ് കേട്ടോ. അടുത്തായിട്ട് പഴുത്ത ഇല എടുക്കണം. പഴുത്ത ഇലയുടെ ഈ ഒരു നെട്ട് ഭാഗമില്ലേ, പഴുത്ത ഇലൻ്റെ തന്നെ എടുക്കണം, പച്ച ഇല എടുക്കരുത്. പഴുത്ത ഇലയുടെ ഈ ഒരു നെട്ട് ഭാഗം എടുത്തിട്ട് ഒരു അഞ്ചോ ആറോ എണ്ണം എടുക്കണം, എന്നാൽ മാത്രമേ അതൊരു എഫക്റ്റീവ് ആകുള്ളൂ. നമ്മൾ ഇലകൾ എടുക്കുമ്പം നിലത്ത് മണ്ണിൽ വീണ ഇലകളൊന്നും എടുക്കരുത്, മരത്തിൽ നിന്നും പൊട്ടിച്ചെടുക്കുന്ന ഇലകളായിരിക്കണം കേട്ടോ. മണ്ണിൽ കിടക്കുന്ന ഇലയെടുത്ത് നമ്മൾ ഉപയോഗിച്ചാൽ യാതൊരു ഫലവും ഉണ്ടാവില്ല. അടന്ന് വീഴുന്നതിന് മുമ്പ് തന്നെ നമ്മൾ എടുത്ത് ഇതുപോലെയൊക്കെ ചെയ്താലേ നൂറ് ശതമാനം റിസൾട്ട് കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ പഴുത്ത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഇതെടുത്ത് മരത്തിൽ നിന്ന് തന്നെ പൊട്ടിച്ചെടുക്കാവുന്നതാണ്. എന്നിട്ട് നമുക്ക് ഇതൊന്ന് ചതച്ചെടുക്കണം. ഈ ഒരു നട്ടൊന്ന് ചതച്ചെടുത്തിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ വെള്ളം തിളപ്പിച്ച് കുടിക്കാവുന്നതാണ്. വെള്ളം തിളപ്പിച്ച് കുടിക്കുമ്പോൾ എന്ന് വെച്ചാൽ ഒരു ഗ്ലാസ് വെള്ളത്തിൽ ഒരു അഞ്ചോ ആറോ ഇതുപോലെ നെട്ടും അതുപോലെ നല്ല ജീരകമില്ലേ, നല്ല ജീരകവും ഇട്ട് തിളപ്പിച്ചിട്ട് നിങ്ങൾക്ക് കുടിക്കാവുന്നതാണ്. അപ്പം ഒരു ഗ്ലാസ് വെച്ചാൽ ഒരു മുക്കാൽ ഗ്ലാസ് ആവുന്നവരെ നല്ലതുപോലെ തിളപ്പിക്കണം. അതെല്ലാം നിങ്ങൾക്ക് വളരെ പെട്ടെന്ന് തന്നെ ഒരു റിസൾട്ട് കിട്ടണമെങ്കിൽ ഇതുപോലെ ചതച്ചയിലേക്ക് നല്ല ജീരകം ഒരു നുള്ളിട്ട് കൊടുത്ത് തേനും കൂടെ മിക്സ് ചെയ്തിട്ട് വായിലേക്ക് വെച്ച് കൊടുത്താൽ മാത്രം മതി. ഇതെന്തിനാന്ന് വെച്ചാൽ നമുക്ക് ഗ്യാസിൻ്റെ പ്രോബ്ലം ഉണ്ടാകുമ്പോഴും നമുക്ക് നെഞ്ചെരിച്ചിൽ, വയറിന് വളരെ ചില ഭക്ഷണങ്ങളൊക്കെ കഴിച്ച് കഴിഞ്ഞാൽ നമുക്ക് വയറിന് വളരെ ബുദ്ധിമുട്ടുകൾ ഉണ്ടാവൂലേ, ആ സമയങ്ങളിലൊക്കെ നമുക്കിത് വളരെ ഉപകാരപ്രദമാണ് കേട്ടോ. വെള്ളം തിളപ്പിച്ച് നമ്മൾ പറ്റുന്ന സമയങ്ങളിലെല്ലാം നമ്മൾ കുടിച്ചു കഴിഞ്ഞാൽ നമ്മളെ വയറിലെ ദഹന പ്രശ്നങ്ങളും അതുപോലെ നമുക്കുണ്ടാകുന്ന മറ്റുള്ള നെഞ്ചെരിച്ചിൽ, പുളിച്ചു കെട്ടൽ അങ്ങനെയുള്ള പ്രശ്നങ്ങൾ മാറിക്കിട്ടാൻ വളരെ നല്ലതാണ്. ഇത് നമുക്ക് വളരെ ബുദ്ധിമുട്ടായിട്ട് നിൽക്കുമ്പോൾ തേനിൽ ഇതുപോലെ ചതച്ചിട്ടിട്ട് പെരി നമ്മളുടെ ജീരകം കൂട്ടി, നല്ല ജീരകവും കൂട്ടി കഴിച്ചാൽ മാത്രം മതി. സൂപ്പറാണ് കേട്ടോ. അടുത്തതായിട്ട് നമുക്ക് ഇതുപോലെ ഇല എടുത്തിട്ട്, പഴുത്ത ഇല എടുത്തിട്ട്, ഞാൻ പഴുത്ത ഇല നിലത്ത് വീണത് എടുക്കരുത്, നമ്മൾ മരത്തിൽ നിന്ന് തന്നെ പറിച്ചെടുക്കുക. എന്നിട്ട് നമ്മൾ ഇതുപോലെ ഒന്ന് പിച്ചി കൊടുക്കുക. ഇലയല്ല നമുക്ക് കൂടുതൽ ആവശ്യമായിട്ടുള്ളത്, ആ ഒരു തണ്ട് ഭാഗങ്ങളിലെ ആ ഒരു ഭാഗങ്ങൾ ഇതുപോലെ ഈ ഇപ്പം ഞാൻ ഈ പിച്ചുമ്പം നിങ്ങൾക്ക് മനസ്സിലാകുന്നില്ല, ആ ഒരു തണ്ട് ഭാഗങ്ങളാണ് നമുക്ക് നല്ലപോലെ വേണ്ടത്. ഇലേൻ്റെ അംശം കൂടുതലൊന്നും ആവശ്യമില്ല. ഒരു ഏഴ് ഇലയെങ്കിലും നമ്മൾ ഇതുപോലെ ഒന്ന് പിച്ചിയെടുക്കുക കേട്ടോ. കഴുകിയിട്ട് വേണം നമ്മൾ എടുക്കാനായിട്ട്. എന്നിട്ട് നമ്മൾ രണ്ട് ഗ്ലാസ് വെള്ളം വെച്ച് തിളപ്പിച്ച് ഒരു ഒന്നര ഗ്ലാസ് ഒരു ഗ്ലാസ് ആകുന്ന വരെയും നമുക്ക് വറ്റിച്ചെടുക്കാവുന്നതാണ് കേട്ടോ. ആഴ്ചയിൽ ഒരു ദിവസം അല്ലെങ്കിൽ രണ്ട് ദിവസം കൂടുമ്പോൾ ഇത് കുടിക്കുക. വളരെ എഫക്റ്റീവാണ്. നമ്മളുടെ വയറ്റിലുണ്ടാ അടിഞ്ഞു കൂടിയിരിക്കുന്ന കൊഴുപ്പുകൾ ഇല്ലാതാക്കുവാൻ വളരെ നല്ലതാണ്. എന്ന് വെച്ച് നിങ്ങൾക്ക് ഇത് കുടിക്കുമ്പോൾ തന്നെ റിസൾട്ട് കിട്ടുമെന്നോ അങ്ങനെയൊന്നും ഞാൻ പറയുന്നില്ല. സാവകാശം റിസൾട്ട് കിട്ടും. നമ്മൾ ജങ്ക് ഫുഡുകളൊക്കെ കുറക്കുക. അതുപോലെ തന്നെ നമ്മൾ കുറച്ച് ഹെൽത്തി ആയിട്ടുള്ള ഫുഡുകളൊക്കെ കഴിച്ച് ഈ ഒരു വെള്ളമൊക്കെ കുടിച്ചു കഴിഞ്ഞാൽ വളരെ എഫക്റ്റീവായിട്ട് തന്നെ നമുക്ക് ഫാറ്റി ലിവറൊക്കെ മാറ്റിയെടുക്കാനായിട്ട് സാധിക്കുന്നതാണ്. അതിൻ്റെ ഒപ്പം തന്നെ നമ്മൾ കൊഴുപ്പുള്ള ഭക്ഷണങ്ങളൊക്കെ കുറക്കുക. അതുപോലെ ഈ ഒരു വെള്ളം ഇതുപോലെ തിളപ്പിച്ചിട്ട് നമുക്ക് മേത്ത് മേത്തൊഴിക്കുകയാണെങ്കിൽ ശരീരവേദന, ശരീരത്തിൻ്റെ ബുദ്ധിമുട്ടുകളൊക്കെ ഇല്ലേ, ജോയിൻറ്റ് പെയിനൊക്കെ മാറ്റിയെടുക്കാനും വളരെ നല്ലതാണ്. ഈ ഒരു പഴുത്ത ഇല തിളപ്പിച്ചിട്ട് വെള്ളം കൂട്ടി നിങ്ങൾ ചൂടാറ്റരുത്. നമുക്ക് മേത്തൊഴിക്കാവുന്ന ചൂടിന് തിളപ്പിച്ചിട്ട് നമ്മൾ മേത്തൊഴിക്കുക. വെള്ളം കൂട്ടി നമ്മൾ ഒഴിച്ചു കഴിഞ്ഞാൽ അതിന് യാതൊരു ഫലവും ഉണ്ടാവില്ല കേട്ടോ. അങ്ങനെ നമുക്ക് ഈ ഒരു പഴുത്ത ഇല ഉപയോഗിക്കാവുന്നതാണ് കേട്ടോ. അടുത്തതായിട്ട് നമ്മൾ ഈ ഒരു പച്ചില, നമുക്ക് മൂത്തതാണെങ്കിലും കുഴപ്പമില്ല, എന്നാലും വളരെ അധികം മൂത്തതല്ല, ഒരു കിളുന്തതും അല്ലാത്ത ആ ഒരു പാകമില്ലേ, അത് നമുക്ക് ഇതുപോലെ ഞാനിപ്പോൾ എയർ ഫ്രയറിൽ വെച്ചിട്ടാണ് ഡ്രൈ ചെയ്ത് എടുക്കുന്നത്. നിങ്ങൾക്ക് വെയിലുണ്ടെങ്കിൽ വെയിലത്ത് വെച്ച് ഉണക്കാവുന്നതാണ്, അല്ലെങ്കിൽ ഓവണിൽ വെച്ച് ഉണക്കാവുന്നതാണ്. വെയിൽ ഇപ്പോൾ ഒട്ടും ഇല്ലാത്തത് കൊണ്ടാണ് ഞാനിപ്പോൾ ഇങ്ങനെ ചെയ്യുന്നത് കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഏതാണോ പറ്റുന്നത് അതുപോലെ നിങ്ങൾക്ക് ചെയ്യാം. ഒരു ഒരു കുറച്ച് അധികം ക്വാണ്ടിറ്റി നിങ്ങൾക്ക് എടുത്ത് ഇത് പൊടിച്ച് വെച്ചാൽ വളരെ യൂസ്ഫുള്ളാണ് കേട്ടോ. എന്നിട്ട് ഇതുപോലെ ഫൈൻ പൗഡറാക്കി എടുക്കുക. ഇത് നമ്മളെ വായിലുണ്ടാവുന്ന ഏതൊരു പ്രശ്നത്തിനും, വായ്പുണ്ണ്, പിന്നെ നമ്മളെ പല്ലിൻ്റെ മോണൻ്റെ അവിടെ നിന്നൊക്കെ പൊട്ടിയിട്ട് ബ്ലഡൊക്കെ വരില്ലേ, അങ്ങനെയുള്ള സമയങ്ങളിൽ വായിൽ ഇത് ചൂടുവെള്ളത്തിലിട്ടിട്ട് ഈ ഒരു പൊടി ഇട്ടിട്ട് ഗാർഗിൾ ചെയ്താലൊക്കെ വളരെ എഫക്റ്റീവാണ് കേട്ടോ. പെട്ടെന്ന് തന്നെ അത് നിൽക്കുന്നതാണ്, മാറുന്നതാണ്. ഇനി വായ്പുണ്ണുള്ളവരാണെങ്കിൽ ഇതുപോലെ കട്ട തൈര് എടുക്കുക. എന്നിട്ട് ഇതൊന്ന് മിക്സ് ചെയ്തിട്ട് ആ ഒരു വായ്പുണ്ണിൻ്റെ ആ ഒരു ഭാഗത്ത് തേച്ച് കൊടുത്താൽ മാത്രം മതി. ഒറ്റ യൂസിൽ തന്നെ സൂപ്പർ റിസൾട്ടാണ് കിട്ടുന്നത് കേട്ടോ. ഭയങ്കര വേദനയല്ലേ ആ ഒരു വായ്പുണ്ണ് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഭക്ഷണവും വെള്ളവും ഇറക്കാൻ പറ്റാത്ത ഒരു അവസ്ഥയല്ലേ. അപ്പോൾ ഇതൊന്ന് ചെയ്ത് നോക്കണം കേട്ടോ. അതുപോലെ നമ്മൾ രാത്രി കിടക്കുമ്പോൾ ഈ ഒരു പൗഡർ തിളച്ച വെള്ളത്തിലിട്ട് ഒരു അഞ്ച് മിനിറ്റ് വെച്ച് നീര് ചൂടോടുകൂടി നമ്മൾ വായിൽ ഗാർഗിൾ ചെയ്യുകയാണെങ്കിൽ വായ് എന്താണ് വായ്നാറ്റം ഇല്ലാതിരിക്കുവാനും അതുപോലെ പല്ലിൻ്റെ പല പ്രശ്നങ്ങൾക്കും പരിഹാരമാണ് കേട്ടോ. ഒന്ന് ചെയ്ത് നോക്കണേ. അടുത്തതായിട്ട് ഇതുപോലെ ഞാൻ കിളുന്ത ഇല എടുത്തിട്ടുണ്ട്. അത് നമ്മൾ മിക്സി ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. നമുക്ക് അരച്ചെടുക്കാൻ പറ്റുമെങ്കിൽ അത് വളരെ നല്ലതാണ് കേട്ടോ. ഇലയാണ് ഇതിലെടുത്തേക്കുന്നത്, തണ്ടുകളല്ല. ഇല ഇതുപോലെ ഒന്ന് പിച്ചി എടുക്കുക. എന്നിട്ട് നമ്മൾ അത് കുറച്ച് ഒരു രണ്ടോ മൂന്നോ ടേബിൾ സ്പൂൺ വെള്ളമൊഴിച്ച് നല്ലതുപോലെ അരച്ചെടുക്കുക. നിങ്ങൾക്കിനി കടലപ്പൊടി പിടിക്കുമെങ്കിൽ കടലപ്പൊടി ഇടുക. ഞാനിവിടെ അരിപ്പൊടിയാണ് എടുത്തേക്കുന്നത്. എൻ്റെ സ്കിന്നിന് കടലപ്പൊടി പറ്റില്ല, അതുകൊണ്ടാണ്. അപ്പോൾ നമ്മൾ ഇത് അരച്ചെടുത്തിട്ടുണ്ട്. നമ്മൾ അരച്ചെടുക്കുമ്പോൾ നമ്മൾ അമ്മിയിലിട്ടൊക്കെ അരച്ചെടുത്താൽ വളരെ നല്ലതാണ്. നല്ല പേസ്റ്റ് പരുവത്തിൽ കിട്ടും. ഇപ്പോൾ മിക്സിയിൽ അടിക്കുമ്പോൾ നമുക്ക് അത്ര ഫൈനായിട്ട് കിട്ടില്ല, കുറച്ച് ഇലയായതുകൊണ്ട് തന്നെ. അപ്പോൾ നമ്മളൊന്ന് അരിച്ചെടുക്കുന്നുണ്ട്. അമ്മിയിലിട്ട് അരച്ച നല്ല പേസ്റ്റ് പരുവത്തിൽ നമുക്ക് കിട്ടുന്നതാണ്. അതിലേക്ക് കാ ടീസ്പൂൺ നമ്മളുടെ കട്ട തൈരും കൂടെ ചേർത്ത് ഒരു അഞ്ച് മിനിറ്റ് വെക്കുക കേട്ടോ. അപ്പോൾ അത് നല്ല ക്രീം പരുവായിട്ട് നമുക്ക് കിട്ടുന്നതാണ്. ഇങ്ങനെ ഇരിക്കുമ്പോൾ അതൊരു വാട്ടറി ആയിട്ട് ഇരിക്കും. പക്ഷേ ഇതിലേക്ക് നമ്മൾ ചേർത്ത് കുറച്ചൊരു അഞ്ച് മിനിറ്റ് റെസ്റ്റ് ചെയ്യുമ്പോഴത്തേക്കും നല്ല കട്ടിയിൽ കിട്ടുന്നതാണ് കേട്ടോ. ഇത് നമ്മൾ എന്താ പറയുക, മൂന്ന് ദിവസം കൂടുമ്പോൾ നമ്മളുടെ ഫേസിൽ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് സൺ ടാൻ കൊണ്ടുള്ള ആ ഒരു കരുവാളിപ്പ്, അതുപോലെ കരിമംഗല്യം, അതുപോലെ മുഖക്കുരു വരിക, മുഖത്ത് കറുത്ത കുത്തുകൾ, ഇവയെല്ലാം മാറിക്കിട്ടാനായിട്ട് വളരെ നല്ലതാണ്. ഞാൻ പറഞ്ഞില്ലേ, കുറച്ച് സമയം ഇരിക്കുമ്പോൾ ഇതൊരു ക്രീമി ആയിട്ട് വരും. അപ്പോൾ നമുക്ക് ഇടുമ്പോൾ നല്ല സ്മൂത്തായിട്ട് കിട്ടുകയും ചെയ്യും കേട്ടോ. ഇത് നമ്മളെ ഫേസിൽ മൂന്ന് ദിവസമൊക്കെ കൂടുമ്പോൾ ഒന്ന് ഇട്ട് കൊടുത്താൽ മാത്രം മതി. പ്രായത്തിലുണ്ടാകുന്ന ചുളിവുകളൊക്കെ മാറിക്കിട്ടാൻ വളരെ എഫക്റ്റീവാണ് കേട്ടോ. നമ്മൾ കുറേ പൈസ കൊടുത്ത് ക്രീമുകളൊക്കെ മേടിച്ച് ഉപയോഗിക്കുന്നതിനേക്കാളും നിങ്ങൾ ഇതുപോലെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കാം കേട്ടോ, വളരെ എഫക്റ്റീവാണ്. അതുപോലെ ഈ ഒരു ഇല തിളപ്പിച്ച് വെള്ളം കുടിക്കുകയാണെങ്കിലും നമ്മളുടെ നമ്മളുടെ ശരീരത്തിലുണ്ടാകുന്ന ചുളിവുകളൊക്കെ മാറ്റിയെടുക്കാനൊക്കെ വളരെ നല്ലതാണ് കേട്ടോ. ചുളിവ് മാറും, അതുപോലെ യങ്ങായിട്ടിരിക്കാനും സഹായിക്കും. അടുത്തായിട്ട് ഇതുപോലെ പഴുത്ത ഇല നമ്മളൊന്ന് ചൂടാക്കിയതിന് ശേഷം നമുക്ക് പല രീതിയിൽ ജോയിൻറ്റ് പെയിൻ ഉണ്ടാവും അല്ലേ? അത് പല കാരണങ്ങൾ കൊണ്ടാണ്. അസുഖങ്ങൾ കൊണ്ടുള്ള ജോയിൻറ്റ് പെയിൻ ആണെങ്കിൽ ഡോക്ടറെ കൊണ്ട് കാണിച്ച് തന്നെ മാറ്റിയെടുക്കണം. അല്ലാണ്ട് ചെറിയ ചെറിയ വേദനകൾ ഉണ്ടാവില്ലേ, ആ ഒരു വേദനയ്ക്ക് ഇപ്പം മരുന്ന് കഴിക്കുന്നവരാണെങ്കിലും ഇതുപോലെ നമ്മൾ പെയിൻ കില്ലറൊക്കെ പുര പുരട്ടി മാറ്റുന്നതിനേക്കാളും നല്ലത് ഇതുപോലെ ഈ ഒരു പഴുത്ത ഇല ഒന്ന് ചൂടാക്കിയിട്ട് ഇതുപോലെ വെച്ച് കൊടുത്താൽ വളരെ എഫക്റ്റീവാണ് കേട്ടോ. നമ്മളുടെ കയ്യിലൊക്കെ നീർക്കെട്ട് നീരൊക്കെ വന്നിട്ടുള്ള വേദനകളൊക്കെ ഇല്ലേ, അത് മാറ്റിയെടുക്കാൻ വളരെ നല്ലതാണ്. അതുപോലെ പഴുത്ത ഇലയിട്ട് വെള്ളം തിളപ്പിച്ച് കുടിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിലുണ്ടാവുന്ന നീർക്കെട്ടും അതുപോലുള്ള ബുദ്ധിമുട്ടുകളൊക്കെ മാറിക്കിട്ടാനും വളരെ എഫക്റ്റീവാണ്. നമ്മൾ എന്താ പറയുക, രണ്ടോ മൂന്നോ ദിവസം കൂടുമ്പോഴെങ്കിലും ഈ ഒരു വെള്ളമൊക്കെ തിളപ്പിച്ച് നമ്മളുടെ നിത്യജീവിതത്തിൽ ഉൾപ്പെടുത്തുക. അപ്പോൾ നമ്മളുടെ ശരീരത്തിൽ ഉണ്ടാവുന്ന പല അസ്വസ്ഥതകളും പല ബുദ്ധിമുട്ടുകളും മാറിക്കിട്ടാനായിട്ട് സഹായിക്കുന്നതാണ്. നമ്മൾ കുറേ അസുഖങ്ങൾ കൂട്ടി വെച്ച് നമുക്ക് ഭയങ്കര പറ്റാണ്ടാകുമ്പോൾ നമ്മൾ ഡോക്ടറെ കൊണ്ടേ കാണിക്കും. അതിനേക്കാളും നല്ലത് ഇതുപോലെ നമ്മൾ നിത്യജീവിതത്തിൽ ഞാൻ ഇതിനു മുമ്പ് പേരയിലയുടെ ഗുണങ്ങൾ അതുപോലെ പ്ലാവിലേൻ്റെ ഗുണങ്ങളൊക്കെ ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പോൾ അതുപോലെയൊക്കെ നമുക്ക് മാറ്റി മാറ്റി നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. പ്ലാവിലേക്ക് ഇടയ്ക്കൊക്കെ ഇങ്ങനെ തിളപ്പിച്ചൊക്കെ കുടിക്കുക, ഇടയ്ക്കല്ല ഒരു രണ്ട് ദിവസം കൂടുമ്പോഴൊക്കെ തിളപ്പിച്ച് കുടിക്കുക. അങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ തന്നെ നമ്മുടെ ശരീരത്തിലുണ്ടാവുന്ന നീർക്കെട്ടൊക്കെ മാറിക്കിട്ടാൻ വളരെ നല്ലതാണ്. അതുപോലെ തന്നെ ഇതുപോലെ ജോയിൻറ്റ് പെയിനൊക്കെ നമ്മളിപ്പോൾ ലാപ്ടോപ്പിലൊക്കെ കുറേ നേരം ഇരുന്നിട്ട് പെരടി വേദനയൊക്കെ ഉണ്ടാവില്ലേ, അല്ലെങ്കിൽ മുട്ട് വേദന, ഉപ്പൂറ്റി വേദന, അങ്ങനെയൊക്കെ ഉണ്ടാവുമ്പോൾ നമ്മൾ ഇതുപോലെ ഒന്ന് പ്ലാവില രണ്ട് മൂന്നെണ്ണം ചൂടാക്കിയിട്ട് ആ ഒരു ഭാഗത്ത് വെച്ച് കൊടുക്കുക കേട്ടോ. ഇനി അടുത്തതായിട്ട് നമ്മൾ ചോറ് വെക്കുമ്പോൾ ഈ ഒരു സൂത്രം ചെയ്ത് നോക്കണം കേട്ടോ. പകുതി വേവാകുമ്പോൾ, പകുതി വെന്തതിന് ശേഷം നമ്മൾ നല്ലതുപോലെ ക്ലീൻ ചെയ്ത ഒരു പ്ലാവില ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുക്കാൻ മേളിൽ കേട്ടോ. വളരെ എഫക്റ്റീവായിട്ടുള്ള വളരെ ഗുണകരമായിട്ടുള്ള ഒരു സാധനമാണ് നമ്മളുടെ പ്ലാവില. പണ്ട് കാലങ്ങളിൽ കാർന്നോന്മാർ കഞ്ഞിയൊക്കെ കുടിച്ചിരുന്നത് നിങ്ങൾക്ക് അറിയാവുന്നതാണ്. പ്ലാവില എന്താണ് പറയുക, കയ്യിലുണ്ടാക്കിയിട്ടാണ്, ഇങ്ങനെ ചുരുട്ടിയിട്ട് കയ്യിലുണ്ടാക്കിയിട്ടാണ് അവർ കഞ്ഞി കുടിച്ചിരുന്നത്. പനി ഉള്ള സമയങ്ങളിലും അസുഖങ്ങളുള്ള സമയങ്ങളിലും അവർ എന്താണ് പറയുക, തീർച്ചയായിട്ടും അങ്ങനെ തന്നെയാണ് കുടിച്ചുകൊണ്ടിരുന്നത്. അതിലൊക്കെ കുറേ കാര്യങ്ങളുണ്ട്. ഈ പനിയും ജലദോഷമൊക്കെ ഉള്ള സമയങ്ങളിൽ നമ്മൾ ഇതുപോലെ ഒരു പ്ലാവില നമ്മൾ കയ്യിലുണ്ടാക്കി കുടിക്കുകയാണെങ്കിൽ നമ്മുടെ ശരീരത്തിൽ നമുക്ക് ഉണ്ടാവുന്ന മാറ്റം ശരിക്കും വളരെ നല്ലതാണ്. നമ്മൾ ഹാംഫുള്ളായിട്ടുള്ള മരുന്നുകളൊക്കെ കഴിക്കുന്നതിനേക്കാളും നല്ലത് ഇതാണ്. നമുക്ക് അപ്പം പ്രതിരോധശേഷി കിട്ടുവാനും അതുപോലെ തന്നെ നമുക്ക് വന്നേക്കുന്ന അസുഖത്തെ മാറ്റിയെടുക്കുവാനും ഈ ഇലകൾക്കൊക്കെ സാധിക്കുന്നതാണ്. അപ്പോൾ അതുകൊണ്ടാണ് പണ്ട് കാലങ്ങളിൽ ഈ കഞ്ഞിയൊക്കെ ഇതുപോലെ കുടിച്ചിരുന്നത്. നമ്മൾ സ്റ്റീൽ കയ്യിലോ മറ്റുള്ള കയ്യിലോ ഉപയോഗിക്കുന്നതിനേക്കാളും നല്ലത് ഇതുപോലെ പ്ലാവ് വീട്ടിലുണ്ടെങ്കിൽ ആ ഇലയെടുത്ത് ഇതുപോലെ ഒന്ന് കുടിച്ചു നോക്കണം കേട്ടോ. ഇപ്പോൾ ഇനിയിപ്പോൾ അതൊക്കെ ചെയ്യാനായിട്ട് മടിയുള്ളവർ നമ്മൾ ചോറ് വെക്കുന്ന സമയങ്ങളിൽ നമ്മൾ ഈ ഒരു പ്ലാവില ഇതുപോലെ ഇട്ട് കൊടുത്താലും അതിൻ്റെ ഒരു എഫക്റ്റ് നമുക്ക് കിട്ടുന്നതാണ്. നമ്മളുടെ ചോറ് കഴിക്കുമ്പോൾ ആ ഒരു ഗുണം നമ്മളെ ശരീരത്തിലേക്ക് ചെല്ലുന്നതാണ് കേട്ടോ. കുട്ടികൾക്കൊക്കെ ഇതുപോലെയൊക്കെ ഒന്ന് ചെയ്തു കൊടുത്ത് അവരെയൊക്കെ കഴിപ്പിക്കുക. അപ്പോൾ അവരും ഈ ഒരു ശീലങ്ങളൊക്കെ പഠിച്ച് അവർക്കും ആരോഗ്യപരമായ നല്ലൊരു ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് സാധിക്കും. കണ്ടില്ലേ, ഇതപ്പോൾ നല്ല പോലെ ചോറ് വെന്തിട്ടുണ്ട്. അപ്പോഴത്തേക്കും ഈ ഇലയുടെ ഒരു എഫക്റ്റ് അതിലേക്ക് ഇറങ്ങിയിട്ടുണ്ട്. അപ്പം ആരോഗ്യത്തിന് വളരെ നല്ലതാണ് ഈ ഒരു പ്ലാവില ചോറിൽ ഇതുപോലെ ഇട്ടിട്ട് നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ. മസ്റ്റായിട്ടും എല്ലാ ടിപ്സും ട്രൈ ചെയ്ത് നോക്കണം. Thanks for watching. Next time നല്ലൊരു വീഡിയോയുമായി വരാം.